Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റൈസ് കൊണ്ടൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചരിയാണ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതാ ഒരു ഗ്ലാസും കൂടെ. ഇതൊന്ന് വൃത്തിയായി കഴുകിയിട്ട് കുതിരാനിടണം. ഇതാ ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചു. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതായപ്പോൾ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ലേശം മല്ലിയില, ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2, 3, 4. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഈ വെജിറ്റബിൾ കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്യുക, ഒന്ന് കഴുകിയിട്ട് കട്ട് ചെയ്യണം. വഴുതനങ്ങ കട്ട് ചെയ്യാം. ക്യാരറ്റ് കട്ട് ചെയ്യാം. ബീൻസ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ 2 ബീട്രൂട്ട്, ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിടാം. ഇതാ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കാം.
ഇതാ അങ്ങനെ തിളച്ചതായിട്ടുണ്ട് ചോറ്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കണം. ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പട്ട, ഗ്രാമ്പൂ, ഏലക്ക, സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറിയുള്ളി കട്ട് ചെയ്തത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇതാ ഈ കഷ്ണങ്ങളൊക്കെ വാരിയിട്ട് കൊടുക്കാം. ആയിരിക്കും. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വീട്ടിനുള്ളിൽ കയറി ആട്ടണില്ലേ, അതും ചെയ്യ്. ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതിലോട്ട് തക്കാളി, കറിവേപ്പില, മല്ലിയില, പുതിനയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഏകദേശം വെള്ളം വറ്റി വരാറായിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. കണ്ടോ? ഇതാ ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതാ ഇങ്ങനെ ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ്. എത്ര ഇഷ്ടമില്ലാത്ത പച്ചക്കറികളൊക്കെ ഇതിലുണ്ടെങ്കിൽ നമ്മൾ അതങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ.
ഇതങ്ങനെ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്.
ചക്കാളത്തി.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസ്. ഇതാ നമ്മുടെ അങ്ങനെ വെജിറ്റബിൾ കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായി നന്നായി വറ്റി വന്നിട്ടുണ്ട്, വരട്ടി എടുത്തിട്ടുണ്ട്.